നമസ്കാരം. ഇന്ന് നമ്മൾ വന്നേക്കുന്നത് നമ്മുടെ സോളാർ സ്പ്രിംഗ്ലർ സിസ്റ്റം എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുക, അതിൻ്റെ പ്രത്യേകത എന്താണ്, നമ്മൾ ചെയ്യുന്ന സ്പ്രിംഗ്ലർ സിസ്റ്റത്തിൻ്റെ സ്പെഷ്യാലിറ്റീസ് എന്തൊക്കെയാണെന്നാണ് നമ്മളിവിടെ പറയാൻ പോണത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇവിടെ നമ്മൾ സ്പ്രിംഗ്ലർ യൂസ് ചെയ്യുന്നത് UPVC സ്പ്രിംഗ്ലറാണ്. നമ്മുടെ പ്ലംബിങ്ങും UPVC ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര വലിയ വെയിൽ വന്നു കഴിഞ്ഞാലൊന്നും പൈപ്പിന് യാതൊരുവിധ ബെൻഡോ ഒടിച്ചിലോ പൊടിച്ചിലോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഇതിൻ്റെ ഒരു ബെസ്റ്റ് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നോർമൽ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും സോളാറിൻ്റെ സ്പ്രിംഗ്ലറിൻ്റെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് വീഡിയോസ് വൈറലായിട്ടുള്ള കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ അതിലൊക്കെ ഉള്ളൊരു ഡ്രോബാക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ മുകളിലേക്ക് കയറിയിട്ട് ഇങ്ങനെ നിൽക്കണേ. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇപ്പോൾ നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ അറിയാം, ഇപ്പോൾ ഞാനിവിടെ കൈ വെച്ചപ്പോൾ ഈ പാനലിൻ്റെ മുകളിലേക്ക് ഇവിടേക്ക് ഷെയ്ഡ് വന്നു. ഇപ്പോൾ ഈവനിങ് ടൈമാണ്. അതേമാതിരി ഇതിന് ഷെയ്ഡ് ഉണ്ടായിരിക്കില്ല. ഇത് ഷാഡോ ഫ്രീ സ്പ്രിംഗ്ലേഴ്സാണ്. ആക്ച്വലി ആകെ വളരെ ഒരു 3 mm 2 mm to 3 mm height മാത്രമേ ഉള്ളൂ. അതൊരിക്കലും പാനലിനെ ഷെയ്ഡാക്കണില്ല. അപ്പോൾ നമ്മൾ സ്പ്രിംഗ്ലർ വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഷാഡോ ഫ്രീ ആയിട്ടുള്ള സ്പ്രിംഗ്ലർ സിസ്റ്റം വെക്കുക എന്നുള്ളത്. പിന്നെ അതേപോലെ തന്നെ ലോങ് ലാസ്റ്റിംഗ് ആണോ. ഇത് പ്ലംബിങ് നമുക്ക് UPVC plumbing ചെയ്യുന്നതുകൊണ്ട് കുറച്ചുകൂടി ലോങ് ലാസ്റ്റിംഗ് ആണ്. നമുക്ക് അത്യാവശ്യം നല്ല റേഞ്ച് ഏരിയ കവറേജ് നമുക്ക് കിട്ടും. നമുക്ക് വീഡിയോ നോക്കിയാൽ വീഡിയോയിൽ കാണാം, നമുക്ക് ഓണാക്കുമ്പോൾ കാണാം. ഏറ്റവും നീറ്റായിട്ട് ക്ലീനായിട്ട് കിടക്കും. നമുക്ക് ഷെഡ്യൂൾ ചെയ്ത് വെക്കാം. നമുക്ക് ഫോൺ വഴി എവിടെ ഇരുന്നുകൊണ്ട് വേണമെങ്കിലും നമുക്ക് ഈ സിസ്റ്റത്തിനെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ ഈ ഒരു എൻറ്റയർ സിസ്റ്റം ഓപ്പറേറ്റ് ചെയ്യുന്നത് വിത്ത് പമ്പ് വെച്ചിട്ടാണ്. പമ്പ് വിത്ത് ഓട്ടോമേഷൻ ചെയ്തിട്ടാണ്, പമ്പിനെ ഓട്ടോമേഷൻ ചെയ്തിട്ടാണ് നമ്മളിവിടെ സിസ്റ്റം ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്പ്രിംഗ്ലർ ഓൺ ആക്കാം. നമുക്ക് ആപ്ലിക്കേഷൻ വരുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഇതേമാതിരി ഫോണിൽ നിന്ന് ഇതേമാതിരി ഓൺ ഓഫ് നമുക്ക് ചെയ്യാം. ജസ്റ്റ് ഫോൺ വഴി ഓൺ ഓഫ് ചെയ്യാം, അതേമാതിരി ഷെഡ്യൂൾ ചെയ്ത് ചെയ്യുകയും ചെയ്യാം. ഇത് നമ്മൾ പമ്പ് വഴി ചെയ്യണ കാരണം അത്യാവശ്യം നല്ല പ്രഷർ ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ ഈ ഒരു പാനൽ നോക്കുകയാണെങ്കിൽ കനേഡിയൻ്റെ പാനലാണ് വരുന്നത്. ഏകദേശം 1.30 വീതിയും 2.40 നീളവും വരുന്ന അത്യാവശ്യം നല്ല വലിയ പാനലുകളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത്രയും ബിഗ്ഗർ സൈസ് പാനലിനും ഒരൊറ്റ സ്പ്രിംഗ്ലർ കൊണ്ട് തന്നെ ഫുൾ കവറേജ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൽ നോക്കി കഴിഞ്ഞാൽ ഈ സ്പ്രിംഗ്ലർ ഒരു പാറ്റൻ്റ് ടെക്നോളജിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് UPVC ആണ്, അതുപോലെ തന്നെ ഷാഡോ ഫ്രീ ആണ്, നല്ല ഏരിയ കവറേജ് വരുന്ന രീതിയിലുള്ള ഒരു സ്പ്രിംഗ്ലർ സിസ്റ്റം ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വരുന്നത്. അത്യാവശ്യം നല്ല കവറേജ് വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പാനലിൻ്റെ എഡ്ജിലേക്ക് വരെ കവറേജ് കിട്ടുന്നുണ്ട് ശരിക്കും. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഇവിടെ കാറ്റുള്ള കാരണമാണ് ഇങ്ങോട്ട് പോകുന്നത്. കാറ്റൊരു വലിയൊരു പ്രശ്നം തന്നെയാണ്. എന്നിരുന്നാലും അത്യാവശ്യം നല്ല കവറേജ് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ നമുക്കിത് മൊബൈലിൽ ടൈമിങ് വെച്ചിട്ട് നമുക്ക് ഇത് കൊടുക്കാൻ പറ്റും. നമുക്ക് ഏത് ടൈമിലാണ് വേണ്ടത്, ഡെയിലി വേണമെങ്കിൽ ഡെയിലി, അല്ലെങ്കിൽ ഒന്നരാടം, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം എന്നുള്ള രീതിയിൽ നമുക്കിവിടെ സ്പ്രിംഗ്ലർ കൊടുക്കാൻ പറ്റും. ഇപ്പം ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത് പമ്പാണെന്ന് പറഞ്ഞു. ഈ പമ്പ് നമ്മളെ ടോപ്പ് ടാങ്കിലാണ് വെച്ചേക്കണത്. അപ്പോൾ ആ ടാങ്കിനെ ഓട്ടോമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു വാട്ടർ ലെവൽ കൺട്രോൾ സിസ്റ്റം നമ്മളിവിടെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും ടാങ്കിൽ വെള്ളം കഴിഞ്ഞിട്ട് ഒരിക്കലും മോട്ടർ ഡ്രൈ റൺ അടിക്കുന്ന ഒരു സിറ്റുവേഷൻ ഒരിക്കലും വരില്ല. എപ്പോഴും ടാങ്കിൽ വെള്ളം മെയിൻറ്റെയിൻ ചെയ്യും. വീട്ടിലെ ആവശ്യത്തിന് വെള്ളം എപ്പോഴും ടാങ്കിൽ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ സ്പ്രിംഗ്ലർ വെക്കുന്ന മോട്ടർ, അതിൻ്റെ പമ്പ് ഉണ്ടല്ലോ, ആ പമ്പും ഒരിക്കലും ഓഫായി എന്താ വെള്ളം ഡ്രൈ റൺ അടിച്ചിട്ടുള്ള ഒരു കണ്ടീഷൻ വരില്ല. മോട്ടർ സേഫായിട്ട് റൺ ആയിക്കോളും. ഓക്കെ, അപ്പോൾ എല്ലാവിധ സേഫ്റ്റിയും മെഷേഴ്സും ശരിക്കും പറഞ്ഞാൽ പമ്പിന് നമുക്ക് കിട്ടുന്നുണ്ട്. ഓവർ വോൾട്ടേജ്, അണ്ടർ വോൾട്ടേജ് ഒക്കെ നമുക്ക് കവറേജ് കിട്ടുന്നുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെ സോളാർ പാനൽ ഇതുമാതിരി cleaning സൊല്യൂഷൻസ് വേണമെന്നുണ്ടെങ്കിൽ തേർഡ് ഐ ബന്ധപ്പെടുക. Thank you.